സുഖം സുഖം. മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ തരംഗിണി എന്ന കൃതിയിലെ ഒരു കവിതയാണ് സുഖം സുഖം. ആധുനിക കവിത്രയത്തിൽപ്പെട്ട കവിയാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മനുഷ്യരായ നമ്മൾ സുഖം തേടി നടക്കുകയാണ്. നമ്മുടെ ഉള്ളിലാണ് ആ സുഖമുള്ളത്. പരോപകാരമാകുന്ന പാഥേയം കൊണ്ട് നടക്കേണ്ടവരാണ് മനുഷ്യരെന്ന് കൂടി കവി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പാഥേയം എന്ന് വെച്ചാൽ പൊതിച്ചോറ്. ഇനി കവിതയിലേക്ക് കടക്കാം. സുഖം സുഖം ക്ഷോണിയെ നാഗമാക്കാൻ വേദസ്സു നിർമ്മിച്ച വിശിഷ്ട വസ്തു അതങ്ങതങ്ങെന്നു തിരഞ്ഞു തന്നെ ആയുസ്സു പോക്കുന്നു ഹതാശർ നമ്മൾ. ഹതാശർ ആശ നഷ്ടപ്പെട്ടവർ. ക്ഷോണി ഭൂമി, നാഗം സ്വർഗം, വേദസ് ബ്രഹ്മാവ്. ക്ഷോണിയെ സ്വർഗമാക്കാനായി വേദസ് ബ്രഹ്മാവ് നിർമ്മിച്ച വിശിഷ്ട വസ്തുവാണ് സുഖം. അത് എവിടെയാണെന്ന് തിരഞ്ഞ് നമ്മൾ ആയുസ് പോക്കുകയാണ്. ആശ നഷ്ടപ്പെട്ടവരായ നമ്മൾ സുഖം തേടി അലയുകയാണ്. പാരായ പാരൊക്കെ അടക്കി ഒറ്റക്കൊറ്റക്കുടയ്ക്കുള്ളിൽ ഒതുക്കിടുന്നോൻ നമുക്കു പക്ഷേ സുഖിയെന്നു തോന്നാം രാജാതിരാജൻ വിഭുരത്നഹാരി. രാജാതിരാജനായ സർവശക്തനായ രാജാവിനെ കുറിച്ചാണ് ഇനി അടുത്ത വരികൾ പറയുന്നത്. പാരായ പാരൊക്കെ ഭൂമിയായ ഭൂമിയൊക്കെ അടക്കി ഒറ്റക്കൊറ്റക്കുടയ്ക്കുള്ളിൽ ഒതുക്കിയിടുന്നു. ഒരു കുടയ്ക്കുള്ളിൽ ഒതുക്കിടുന്നോൻ നമുക്ക് പക്ഷേ സുഖിയെന്നു തോന്നാം. രാജാതിരാജൻ വിഭുരത്നഹാരി. വിഭു എന്ന് വെച്ചാൽ സർവശക്തൻ. രാജാക്കന്മാരുടെ രാജാവ് ഈ ഭൂമിയൊക്കെ അടക്കി ഒരു കുടയ്ക്കുള്ളിൽ ഒതുക്കി ഭരിച്ചിടുന്നത് കാണുമ്പോൾ നമുക്ക് അദ്ദേഹം വളരെ സുഖിമാനാണെന്ന് തോന്നാം. അദ്ദേഹത്തിന് വളരെ സുഖമാണെന്ന് നമുക്ക് തോന്നാം. അത് ചുമ്മാതെയാണെന്നാണ് കവി നമ്മളോട് ഉദ്ഘോഷിക്കുന്നത്. ഭാരം പെറും പൊന്മുകുടം വഹിച്ചു മാറാത്തലക്കുത്തിൽ വലഞ്ഞ മന്നൻ പതിഞ്ഞിരിപ്പീല പരക്കെ മുള്ളാം ഭദ്രാസനത്തിൽ പരമാനുകമ്പ്യൻ. ഭാരമേറിയതായ പൊന്മുകുടം സ്വർണം കൊണ്ട് നിർമ്മിച്ചതായ കിരീടവും വഹിച്ച് മാറാത്തലക്കുത്തിൽ മാറാത്ത അസ്വസ്ഥതകളിൽ വലഞ്ഞതായ മന്നൻ രാജാവ് പതിഞ്ഞിരിപ്പീല പതിഞ്ഞിരിക്കാൻ സാധിക്കുന്നില്ല. പരക്കെ മുള്ളാം. ആ ഭദ്രാസനത്തിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് മുള്ളു കുത്തുന്നത് പോലെയുള്ളതായ വേദനയാണ് അനുഭവപ്പെടുന്നത്. ഭദ്രാസനത്തിൽ പരമാനുകമ്പ്യൻ വർദ്ധിച്ചതായ അനുകമ്പയുള്ളവൻ, അതായത് വർദ്ധിച്ച അനുകമ്പയുള്ളവന് ഭദ്രാസനം ഒരു മുള്ളുപോലെ അനുഭവപ്പെടുന്നു. എന്താണ് അതിന്റെ കാരണം? സ്വന്തം സുഖത്തേക്കാൾ മറ്റുള്ളവരുടെ ദുഃഖത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടവരാണ് രാജാവ്. രാജാവ് ആ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ സുഖമായി അനുഭവപ്പെടുകയല്ല വേണ്ടത്, ദുഃഖമായി അനുഭവപ്പെടുകയാണ് വേണ്ടത്. സ്വന്തം സുഖത്തേക്കാൾ മറ്റുള്ളവരുടെ സുഖത്തിനാണ് രാജാവ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നാണ് ഈ വരികൾ പറയുന്നത്. തന്നാൽ കരേറേണ്ടവരെത്ര പേരോ താഴത്തു പാഴ്ചേറിലമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം.
അടുത്തത് തപോനിധിമാരെ കുറിച്ചാണ് പറയുന്നത്. തപോനിധി എന്ന് വെച്ചാൽ മഹാതപസ്വിമാരെ കുറിച്ചാണ് പറയുന്നത്. തന്നാൽ കരേറേണ്ടവർ, തന്നാൽ ഉയർത്തപ്പെടേണ്ടവർ എത്ര പേർ താഴത്തു പാഴ്ചേറിൽ അമർന്നിരിക്കെ, താഴത്തു പാഴായ ചേറിൽ അമർന്നിരിക്കുമ്പോൾ താനൊറ്റയിൽ, താൻ ഒറ്റയ്ക്ക് ബ്രഹ്മപദം കൊതിക്കും, മോക്ഷപദം കൊതിക്കുന്നതിൽ തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം. ആ തപസ്വിനിക്ക് എന്ത് ചാരിതാർത്ഥ്യമാണ് ലഭിക്കാനുള്ളത്? അതായത് തന്നാൽ കരയേറേണ്ടവർ ധാരാളം പേര് ചേറിനകത്ത് അമർന്ന് കിടക്കുകയാണ്. താൻ മാത്രം മോക്ഷത്തിലെത്തിയിട്ട് മറ്റുള്ളവരെല്ലാം പാഴ്ചേറിൽ അമർന്നിരുന്നാൽ ആ തപസ്വിമാർക്ക് എന്ത് സുഖം കിട്ടാനാണെന്നാണ് കവി ചോദിക്കുന്നത്. പ്രപഞ്ചമാം പാൽക്കടലാവതും നാം പഠിച്ച മട്ടൊക്കെ മഥിച്ചു നോക്കാം, സ്വഭോഗമാത്രോചിതമായി ലഭിക്കും സുഖാമൃതം ദുഃഖവിശാമ്പുമിശ്രം. പ്രപഞ്ചമാകുന്ന പാൽക്കടല് ആവതും നാം പഠിച്ച രീതിയിലൊക്കെ നമുക്ക് മഥിച്ചു നോക്കാം. അതായത് പ്രപഞ്ചത്തിൽ നമുക്ക് ആവുന്ന രീതിയിലൊക്കെ പ്രവൃത്തികൾ ചെയ്തു നോക്കാം. അപ്പോൾ സ്വഭോഗമാത്രോചിതമായി ലഭിക്കുന്നതായ സുഖമാകുന്ന അമൃതം ദുഃഖവും വിഷാമ്പുമിശ്രവുമാണെന്നാണ് കവി പറയുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമുക്ക് മാത്രമല്ല സുഖം കിട്ടേണ്ടത്, മറ്റുള്ളവർക്ക് കൂടി സുഖം കിട്ടണമെന്നാണ് കവി പറയുന്നത്. നമുക്ക് മാത്രമായി ലഭിക്കുന്ന സുഖമാകുന്ന അമൃത് ദുഃഖവും വിഷാമ്പുമിശ്രവുമാണ്, ദുഃഖവും വിഷം നിറഞ്ഞതുമാണ് എന്നാണ് കവി പറയുന്നത്. ഒരച്ഛനമ്മയ്ക്കു പിറന്ന മക്കൾ ഓർത്താൽ ഒരൊറ്റ തറവാട്ടുകാർ നാം, നാഥന്റെ മുറ്റത്തിൽ വിളഞ്ഞിടുന്ന നന്മുന്തിരിക്കൊത്തു മനുഷ്യവർഗം. നമ്മൾ ഒരച്ഛനും അമ്മയ്ക്കും പിറന്ന മക്കളല്ലേ? ഓർത്താൽ നമ്മൾ ഒരൊറ്റ തറവാട്ടുകാരാണ് നാം. അതായത് ഭൂമിയാകുന്ന അമ്മയുടെ മക്കളാണ് നാം. ഒറ്റ തറവാട്ടിൽ പിറന്നവരാണ് നാം. ആ നാഥന്റെ മുറ്റത്തിൽ വിളഞ്ഞിടുന്ന നന്മുന്തിരിയാണ് മനുഷ്യരാകുന്ന വർഗം. ആ ഈശ്വരന്റെ മുറ്റത്ത്, ആ ഭൂമിയിൽ ധാരാളം ഫലവർഗങ്ങൾ പൊടിച്ചിടും. അതിലെ നല്ല മുന്തിരിയാണ് മനുഷ്യരെന്നാണ് കവി പറയുന്നത്. അതായത് മധുരമെല്ലാം നിറഞ്ഞ ഫലമാണ് മനുഷ്യരെന്നാണ് കവി പറയുന്നത്. അർത്ഥസ്വരം കേട്ടൊരു കാതു കാതു കാരുണ്യമാർന്നീടിന ദൃഷ്ടി ദൃഷ്ടി സാന്തോക്തിയോതീടിന ജിഹ്വ ജിഹ്വ സാധുക്കളെ താങ്ങിന ബാഹുബാഹു. ഇനി ആർത്തസ്വരം കേട്ടൊരു കാതു കാത്, അതായത് നമ്മുടെ കാതുകൾക്ക് മറ്റുള്ളവരുടെ ദുഃഖം കേൾക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. ആർത്തർ ദുഃഖിതർ, ദുഃഖം കേൾക്കാനുള്ള ശേഷി കാതുകൾക്കുണ്ടായിരിക്കണം. കാരുണ്യമാർ നീടിന ദൃഷ്ടി ദൃഷ്ടി, നമ്മുടെ ദൃഷ്ടിക്ക്, നമ്മുടെ കണ്ണുകൾക്ക് കാരുണ്യം പകർന്നിടാൻ കഴിവുണ്ടാവണം.
ഓതിയിടിന ജിഹ്വ ജിഹ്വ. ജിഹ്വ എന്ന് വെച്ചാൽ നാക്ക്. നമ്മുടെ നാവിന് സാന്ത്വന വാക്കുകൾ പറയാനുള്ള ശേഷി ഉണ്ടായിരിക്കണം. സാധുക്കളെ താങ്ങിന ബാഹുബാഹു. സാധുക്കൾ പാവങ്ങൾ, പാവങ്ങളെ താങ്ങാനുള്ള കഴിവ് നമ്മുടെ ബാഹുക്കൾക്ക്, ബാഹു എന്ന് വെച്ചാൽ കൈകൾ, കൈകൾക്കുണ്ടാകണം. അതായത് ഈശ്വരൻ നമ്മൾക്ക് ഓരോ അവയവവും തന്നിരിക്കുന്നത് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കേട്ട് അതിന് സാന്ത്വനം പകരാനാണെന്നാണ് കവി പറയുന്നത്. ഇനന്റെ ചെന്തി കതിർ മാരി നിത്യ ഇടംപെടും തൻ തല കൊണ്ടു താങ്ങി നമ്മൾക്കു പച്ചക്കുടയും പിടിച്ചു തേന്മാവതാ ദീനദയാലു നിൽപ്പു. നീ പ്രപഞ്ചത്തിലെ തേന്മാവിനെ നോക്കിക്കൊണ്ട് കവി പറയുകയാണ്, ഇനൻ സൂര്യന്റെ ചെന്തീക്കതിർ, ചുവന്ന തീക്കതിർ, സൂര്യന്റെ തീക്ഷ്ണമായ രശ്മികളും താങ്ങി നിൽക്കുന്നതായ ആ തേന്മാവ്, പച്ചക്കുടയും പിടിച്ചു നിൽക്കുന്നതായ ആ തേന്മാവ് മറ്റുള്ളവർക്ക് ദീനദയാലുവായി നിൽക്കുകയാണെന്നാണ് കവി പറയുന്നത്. ഉല്ലാസമുൾക്കൊണ്ടുയരപ്പറക്കും ഒരോമന പൈങ്കിളി നമ്മെ നോക്കി ചെവിക്കുരുന്നൽ തെളി തേൻ തളിക്കും സ്വാതന്ത്ര്യ സംഗീതമുയർത്തിടുന്നു. ഉല്ലാസം, വളരെ സന്തോഷത്തോടുകൂടി ഉയരപ്പറക്കുന്നതായ ഒരു ഓമനപ്പൈങ്കിളി നമ്മെ നോക്കി നമ്മുടെ ചെവികളിൽ തേൻ തളിക്കുന്ന രീതിയിൽ പാട്ടുപാടുകയാണ്. ആ പാട്ടുപാടുന്ന എന്തിനു പാട്ടാണ് പാടുന്നത്? സ്വാതന്ത്ര്യ സംഗീതമാണ് ഉയർത്തിയിടുന്നത്. എന്തായിരിക്കാം ഓമനപ്പൈങ്കിളി സ്വാതന്ത്ര്യ സംഗീതം ഉയർത്തിടുന്നത്? അനന്ത വിഹായസിൽ, അതായത് ആകാശത്ത് സ്വാതന്ത്ര്യത്തോടുകൂടി പറക്കുന്നത് കൊണ്ടാകാം ആ പൈങ്കിളി നമ്മെ നോക്കി സ്വാതന്ത്ര്യത്തിന്റെ സംഗീതം തേൻ തളിക്കുന്ന രീതിയിൽ നമുക്ക് ഉതിർത്തു തരുന്നത്. ഇറുപ്പവനും മലർഗന്ധമേകും, വെട്ടുന്നവനും തരു ചൂടകറ്റും, ഹനിപ്പവനും കിളിപ്പാട്ടുപാടും, പരോപകാര പ്രവണം പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തെ നോക്കി കവി വീണ്ടും പറയുകയാണ്, ഇറുപ്പവനും ഇറുക്കുന്നവനും പൂവ് ഗന്ധമേകുകയാണ്, വെട്ടുന്നവനും തരു ചൂടകറ്റും, ആ മരത്തെ വെട്ടുന്നവനും തരു തരു വൃക്ഷം ചൂടകറ്റുകയാണ്, ഹരിപ്പവനും കൊല്ലുന്നവനും കിളി പാട്ടുപാടുകയാണ്. ഇപ്രകാരം പരോപകാരപ്രവണമാണ് ഈ പ്രപഞ്ചമെന്നാണ് കവി പറയുന്നത്. അതായത് നമ്മൾ അങ്ങോട്ട് എന്തെല്ലാം ദുഷ്ടത്തരങ്ങൾ ചെയ്താലും പ്രപഞ്ചം നമുക്ക് നന്മ മാത്രമേ ചെയ്യുന്നുള്ളൂ. വൃക്ഷമായാലും കിളിയായാലും പൂവായാലും നമുക്ക് നന്മ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഉദിച്ചു രണ്ടക്ഷരമാദിയിങ്കൽ ഓങ്കാരബീജ പ്രഥമ പ്രരോഹം സ്നേഹം പ്രകൃത്യംബ കരത്തിലേന്തും ദീപം പ്രകാശിപ്പതതിൻ പ്രഭാവം. നമ്മൾ ഉദിച്ചു രണ്ടക്ഷരം ആദിയിൽ, ആദിയിൽ രണ്ടക്ഷരം ഉദിച്ചു. ഓങ്കാര ബീജപ്രഥമ പ്രരോഹം, പ്രരോഹം എന്ന് വെച്ചാൽ മുളച്ചു കയറിയത്, ഓങ്കാരമാകുന്ന ബീജത്തിൽ മുളച്ചു കയറിയതായ ആ ശബ്ദമാണ് സ്നേഹം. ആ സ്നേഹമാണ് പ്രകൃതിയാകുന്ന അമ്മ കരത്തിലേന്തിക്കൊണ്ട് നിൽക്കുന്നത്. ആ ദീപം പ്രകാശിച്ചാൽ അവിടെയെല്ലാം തെളിച്ചം കാണാമെന്നാണ് കവി പറയുന്നത്.
അതായത് ഉള്ളിലെ സ്നേഹമാകുന്ന ദീപം തെളിയുമ്പോഴാണ് ലോകം പ്രകാശിക്കുന്നത്. പ്രകൃതിയാകുന്ന അമ്മ കരത്തിലേന്തുന്ന ദീപമാണ് സ്നേഹമെന്നാണ് കവി പറയുന്നത്. യാതൊന്നു ദൈവത്തിനു മൂർത്തി പോലും, യാതൊന്നു വിശ്വത്തിനു തൂണുപോലും, യാതൊന്നു മോക്ഷത്തിനു കോണി പോലും, ആ സ്നേഹമാ സ്നേഹമഹോ ജയിപ്പു. യാതൊന്നു ദൈവത്തിനു മൂർത്തി പോലും, ദൈവത്തിന് ഒരു രൂപവുമില്ല. യാതൊന്നു വിശ്വത്തിനു തൂണുപോലും, ഈ ഭൂമിക്ക്, വിശ്വം, ഈ പ്രപഞ്ചത്തിന്, ഈ ലോകത്തിന് ഒരു തൂണുമില്ല, യാതൊരു അടിസ്ഥാനവുമില്ല. യാതൊന്നു മോക്ഷത്തിന് കോണി പോലും, മോക്ഷം എന്ന് വെച്ചാൽ വിമുക്തി ലഭിക്കാൻ, മുക്തി ലഭിക്കാൻ യാതൊരു കോണോ ദിശയോ ഒന്നും തന്നെയില്ല. ആ സ്നേഹം സ്നേഹം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ ജയിക്കുന്നത്. സ്നേഹിക്ക നാം നമ്മെ മറന്നു സാക്ഷാൽ ദൈവത്തെ ഓർത്തത്ഭുതം ഈ പ്രപഞ്ചം. ദയാദ്രമാം നമ്മുടെ ദൃഷ്ടി ഗംഗ താഴോട്ടു താഴോട്ടൊഴുകട്ടെ മേന്മേൽ. സ്നേഹിക്ക നാം നമ്മെ മറന്നു സാക്ഷാൽ ദൈവത്തെ ഓർത്ത് ഈ അത്ഭുതമാകുന്ന പ്രപഞ്ചത്തെ നാം സ്നേഹിക്കുക. അതായത് സ്നേഹമാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. സാക്ഷാൽ ദൈവത്തെ ഓർത്ത് നാം ഈ പ്രപഞ്ചത്തെ സ്നേഹിക്കണം. ദയാർദ്രമായ നമ്മുടെ ദയാർദ്രത നിറഞ്ഞതായ നമ്മുടെ ദൃഷ്ടി, നമ്മുടെ കണ്ണുകൾ ഗംഗ താഴോട്ട് താഴോട്ടൊഴുകട്ടെ മേന്മേൽ. നമ്മുടെ ദൃഷ്ടിയാകുന്ന ഗംഗ താഴോട്ടൊഴുകണമെന്നാണ് കവി പറയുന്നത്. അതായത് നമ്മളെക്കാൾ താണവരിലേക്ക് നമ്മുടെ കണ്ണുകൾ ചെന്നുപെടണം. അവരുടെ ദുഃഖങ്ങളെല്ലാം നാം കാണണം. നമ്മളെപ്പോഴും മറ്റുള്ള ഉയർന്നവരെ നോക്കി ജീവിക്കരുത്. താണനിലത്തെ നീരോടു അവിടെ ദൈവം തുണയുള്ളൂ എന്ന് കവിവചനം കേട്ടിട്ടില്ലേ? ഇത് തന്നെയാണ് കവിയും പറയുന്നത്. താഴേക്കിടയിലുള്ളവരുടെ ദുഃഖങ്ങളിലേക്ക് നാം ഇറങ്ങിച്ചെല്ലണം. ദക്ഷനാണൊന്നകിലാഴി കാഞ്ചി അപൂർണമായി തീർത്തവനാദിശില്പി, അല്ലെങ്കിൽ നമ്മോടത് പൂർണ്ണമാക്കാൻ അറിഞ്ഞു ധീ തന്നരുൾ ചെയ്തിടുന്നു അദക്ഷൻ. അസമർത്ഥനാണെന്നെങ്കിൽ ആഴി കാഞ്ചി, ആഴി കാഞ്ചി, കാഞ്ചി എന്ന് വെച്ചാൽ അരഞ്ഞാണം, ആഴി അരഞ്ഞാണമായി തീർത്തവൻ. അതായത് നമ്മുടെ ഭൂമിക്ക് അരഞ്ഞാണമായി കുറെ സമുദ്രങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ, അപൂർണമായി തീർത്തവൻ ആദിശില്പി. അത് എങ്കിൽ അപൂർണമായി തീർത്തവനല്ലേ ആ ആദിശില്പി? അല്ലെങ്കിൽ നമ്മോട് അത് പൂർണ്ണമാക്കാനായി അറിഞ്ഞു നമുക്ക് ധീ ബുദ്ധി തന്നരുളുകയാണ് ഈശ്വരൻ തന്നിട്ടുള്ളത്. അതായത് സമുദ്രങ്ങൾ കൊണ്ട് നമ്മുടെ ഭൂമിക്ക് നമ്മൾ അതിർവരമ്പുകൾ സൃഷ്ടിച്ചാണ് ഈശ്വരൻ നമ്മൾക്ക് തന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ആ നമുക്ക് ധീ തന്നവനായ ഈശ്വരൻ ആ സമുദ്രങ്ങളെ യോജിപ്പിക്കാനുള്ള കഴിവും ഈശ്വരൻ നമുക്ക് തന്നിട്ടുണ്ട്. ആ ബുദ്ധി നമുക്ക് തന്നവൻ ഈശ്വരനാണ്. ആരാണിതിൽ ദൈവമതോർത്തു നമ്മൾ അന്യോപകാര വ്രതമാചരിക്കാം. ഈശന്റെ പൂന്തോപ്പിള നീള നീളെ സ്നേഹാമൃതത്താൽ അത് സിക്തമാക്കാം, സിക്തമാക്കാം, ആർദ്രമാക്കാം. ആരാണ് ദൈവം അതോർത്ത് നമ്മൾ അന്യോപകാരമാകുന്ന വ്രതം നമുക്ക് ആചരിക്കാം. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് നമുക്ക് ജീവിക്കാം. ഈശന്റെ പൂന്തോപ്പ്, ഈശന്റെ പൂന്തോപ്പ് എന്ന് പറഞ്ഞാൽ ഏതാണ് ഈശ്വരന്റെ പൂന്തോപ്പ്? ഈശ്വരന്റെ പൂന്തോപ്പ് ഈ ഭൂമിയാണ്. ഈ ഭൂമിയിൽ നമുക്ക് നീള നീളെ സ്നേഹാമൃതത്താൽ, സ്നേഹമാകുന്ന അമൃതത്താൽ നമുക്ക് ആർദ്രമാക്കാം. അതായത് ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ മനുഷ്യർ ചെയ്യേണ്ടത് സ്നേഹം തീർത്ത് ആർദ്രമാക്കുക എന്നുള്ളതാണ്. വിധിച്ചൊരീ വേല നമുക്കു ചെയ്യാം, വിശ്വേശ്വരൻ വേതനമേകിടേണ്ടോൻ. ആരാടിറാരന്ത്യജറാരുമൊപ്പം ആ സ്വാമിയെ ചേർന്ന കൃഷിപ്പണിക്കാർ. വിധിച്ചതായ വേല നമുക്ക് ചെയ്യാം, ഈശ്വരൻ നമുക്ക് നൽകിയതായ വേല നമുക്ക് ചെയ്യാം. വിശ്വേശ്വരൻ, ആ വിശ്വത്തിന്റെ ഈശ്വരനാണ് നമുക്ക് വേതനം. വേതനം എന്ന് വെച്ചാൽ കൂലി നൽകിടേണ്ടവൻ. ആരാഡ്യർ, ആരാണ് ശ്രേഷ്ഠർ, ആരാണ് അന്ത്യജർ, ആരാണ് അന്ത്യകുലത്തിൽ ജനിച്ചവർ, ആരാണ് ഏറ്റവും ഉയർന്നവർ, ആരാണ് ഏറ്റവും താഴ്ന്നവർ. ആരുമൊപ്പം ആ സ്വാമിയെ ചേർന്ന കൃഷിപ്പണിക്കാർ, ആ സ്വാമിയെ ചേർന്ന കൃഷിപ്പണിക്കാർ മാത്രമാണ് നാം. നമുക്ക് നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളതായ പ്രവൃത്തി നാം ചെയ്യുക. ഈശ്വരനാണ് നമുക്ക് കൂലി തരേണ്ടത്. ഇവിടെ അന്ത്യജരെന്നോ ആഡ്യരെന്നോ ഒന്നും ഇവിടെയില്ല. നമ്മൾക്ക് ഈശ്വരനൊപ്പം പ്രവർത്തിക്കേണ്ടതായ കൃഷിപ്പണിക്കാർ മാത്രമാണ് നാം. ലോക സമസ്ത സുഖിനോ ഭവന്തു, ഇതാര്യരെ കാത്തിടുമേകമന്ത്രം. ആ മന്ത്രമോതുന്നവരമ്മഹസിൻ ആയുസ്സു ഹോമിക്കുകൾ മാത്രമാര്യർ. ലോക സമസ്ത സുഖിനോ ഭവന്തു, ഈ സമസ്ത ലോകത്തിനും സുഖം വരണമെന്നാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ഇത് ആര്യരെ, ശ്രേഷ്ഠരെ കാത്തിടുന്നതായ ഏക മന്ത്രമാണ്. ആ മന്ത്രം ഓതുന്നവർ മാത്രമേ മഹസ്സുള്ളൂ. മഹസ്സെന്ന് വെച്ചാൽ തേജസ്സുള്ളൂ. അതായത് നാം പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് മാത്രം നന്മ വരണമെന്നല്ല, നമുക്ക് മാത്രമല്ല നന്മ വരേണ്ടത്, ഈ ലോകത്തിനു മുഴുവൻ സമസ്ത സുഖിനോ ഭവന്തുവാണ് വരേണ്ടത്. അങ്ങനെയുള്ളവർ മാത്രമേ ആയുസ് ഹോമിക്കുന്നതിൽ മാത്രം ആര്യർ ശ്രേഷ്ഠരായിട്ടുള്ളവർ. സമസ്ത ലോകവും സുഖം വരണമെന്ന് പ്രാർത്ഥിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ തേജസ്സുള്ളൂ. അങ്ങനെ ആയുസ് ഹോമിക്കുന്നവർ മാത്രമാണ് ശ്രേഷ്ഠരായിട്ടുള്ളവർ. സുഖം സുഖം കൈവശമുള്ള വസ്തു കാന്താരമെങ്ങും തിരയുന്നു നമ്മൾ. പരം സുഖപ്രാപകമീ പ്രപഞ്ചം പാധേയമാകുന്ന പരോപകാരം. സുഖം സുഖം കൈവശമുള്ള വസ്തു, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളതായ വസ്തുവാണ് സുഖം സുഖം. കാന്താരമെങ്ങും, കാന്താരം കൊടുങ്കാടെങ്ങും തിരയുകയാണ് നമ്മൾ. പരം സുഖപ്രാപകം ഈ പ്രപഞ്ചം. പരം മറ്റുള്ളവർക്ക് സുഖം പ്രാപിക്കേണ്ട രീതിയിൽ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കണമെങ്കിൽ പാഥേയം, പൊതിച്ചോറാകുന്ന പരോപകാരം, മറ്റുള്ളവർക്ക് ഉപകാരം കൂടി നാം കൊണ്ടുവരേണ്ടതാണെന്നാണ് കവി പറയുന്നത്. അതായത് മറ്റുള്ളവർക്ക് സുഖം പ്രാപിക്കേണ്ട രീതിയിൽ പൊതിച്ചോറാകുന്ന പരോപകാരം നമ്മുടെ കയ്യിൽ കരുതേണ്ടതാണെന്നാണ് കവി പറയുന്നത്. മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യുന്ന രീതിയിലാണ് നാം ഈ പ്രപഞ്ചത്തിൽ ജീവിക്കേണ്ടത്.